നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഷാനവാസ് എന്ന് പറയുന്ന ഒറ്റക്കൊമ്പൻ എന്ന് അവരുടെ ആരാധകർ മാത്രം വിളിക്കും. ഞാൻ വിളിക്കുന്നത് ഒറ്റ മണ്ടൻ എന്ന് മാത്രമാണ്. അതായത് ആരുടെയെങ്കിലും അടിമയായി തീരാൻ വേണ്ടി മാത്രമുള്ള ഒരു മത്സരാർത്ഥിയാണ് ഈ ഷാനവാസ് എന്ന് പറയുന്നവൻ. ശബ്ദത്തിന് കുറച്ച് പറ്റിയ പ്രശ്നമുണ്ട്, കാരണം സുഖമില്ല. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ എല്ലാവരും ക്ഷമിക്കുക. അപ്പൊ ഷാനവാസിനെ പറ്റി പറയുകയാണെങ്കിൽ ഇവിടെ ആദ്യം മുതൽ വന്നപ്പോൾ തന്നെ എന്ന് പറഞ്ഞാൽ ഒരു കുത്തിത്തിരിപ്പിന്റെ ആശാനായിരുന്നു. അയാൾക്ക് കുത്തിത്തിരിപ്പല്ലാതെ അയാൾക്ക് വേറെ ഒന്നും പറ്റൂല. അതായത് അനീഷ് ഇന്നലെ പറഞ്ഞ എന്താണെന്ന് വെച്ചാൽ അയാൾ ശബ്ദം കൊണ്ടും അതുപോലെ കുത്തിത്തിരിപ്പ് കൊണ്ടും പിന്നെ എന്ന് പറഞ്ഞാൽ അയാളുടെ ചില കാര്യങ്ങളുണ്ട് ഭയങ്കരമായിട്ട് എന്താ പറയുക ആൾക്കാർ ഷൗട്ട് ചെയ്യുക അങ്ങനെയൊക്കെ അല്ലാതെ അയാൾക്ക് വേറെ എന്ത് ഗെയിമാണ് അവിടെ ഉണ്ടായത്? അതായത് വന്നതിന്റെ പിറ്റേ ദിവസം തന്നെ ഡോക്ടർമാരെ പറ്റിയിട്ട് അത് പറഞ്ഞു ഇത് പറഞ്ഞു എന്ന് പറഞ്ഞിട്ടൊരു ഡ്രാമ കളിച്ചത് എനിക്ക് ഓർമ്മയുണ്ടാ. അപ്പൊ അയാൾ വിചാരിച്ചത് അതാണ് ഗെയിം. അതുകൊണ്ട് തന്നെ അയാൾ ആ ഗെയിം പിടിച്ച് മുന്നോട്ട് പോകുമ്പോഴാണ് ആദില നൂറമാരുടെ സ്നേഹം പിടിച്ചു പറ്റിക്കഴിഞ്ഞാൽ ഇവിടെ പലതും നടക്കും, അതുകൊണ്ട് തന്നെ അവർക്ക് ഭയങ്കര സപ്പോർട്ടാണ് വെളിയിൽ എന്നൊക്കെ ഈ എം ശിരോമണി വിചാരിച്ചത്. അതുകൊണ്ട് തന്നെ ഈ എം ശിരോമണി പിന്നെ എന്താ ചെയ്തതെന്നറിയാ? അതായത് അവരുടെ പിന്നെ എന്താ പറയുക അടി അടിമയായിട്ട് മാറുകയും പിന്നീട് അങ്ങോട്ട് തന്നെ അനീഷിനെ ടാർഗറ്റ് ചെയ്യുകയും ചെയ്തു. ഏതായാലും ഒരു കാര്യം ഞാൻ പറയാം, അനീഷ് ഇന്ന് മുഖംമൂടി വലിച്ചു കീറി. കീറേണ്ട ആവശ്യമൊന്നുമില്ല, നമുക്ക് എല്ലാവർക്കും അറിയാം ഷാമ ഷാനവാസ് എന്ന് പറയുന്ന ചതിയനെ നമുക്ക് എല്ലാവർക്കും അറിയാം. അനീഷ് ഒരു കാരണവശാലും അവനെ കൂട്ടരുതെന്ന് ഞാൻ പറയുള്ളൂ. കാരണം അവൻ പിന്നിൽ നിന്ന് കുത്തും എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. ഒരു തരത്തിൽ അതായത് ഈ ആദില നൂറമാരുടെ ഈ അവിടത്തേക്ക് തന്നെ ഇപ്പോഴും പോകും. എല്ലാരും പറയുന്നത് ആദില നൂറമാർ മാത്രമാണ് കാരണം, ഒരു ഇതുമല്ല. ഇവനും ആദില നൂറമാരും കളിക്കുന്ന ഒരു വൃത്തികെട്ട ഗെയിമിന്റെ ഭാഗമാണ് ഈ അനീഷിനെ പുറത്താക്കുക എന്നുള്ളത്. അനീഷിനെ ചതിച്ചു പുറത്താക്കുകയാണ് ഇവർക്ക് വേണ്ടത്. അതിനു വേണ്ടിയിട്ട് ഇവർ എന്ത് ചെയ്യും എന്നുള്ളതാണ്. ഇന്നിപ്പോഴും എന്ന് പറഞ്ഞാൽ അനീഷിനെ ഗുരുതരമായി പരിക്കേറ്റു, അനീഷിന്റെ തല പിന്നെ ശരിക്കും പറ്റി ഇടിച്ചിട്ടുണ്ട് എന്നുള്ള വാർത്തകളൊക്കെ വരുന്നുണ്ട്. ഏതായാലും എത്രത്തോളം ശരിയുണ്ടെന്ന് അറിയില്ല. ഏതായാലും ഒന്നും സംഭവിക്കാതിരിക്കട്ടെ എന്നാണ് എനിക്ക് പറയാനുള്ളത്. അതായത് അനീഷ് ഇതിലും വലിയ ഒരു പരീക്ഷണം അതിൻ്റെ ഉള്ളിൽ നിന്നും നേരിട്ടിട്ടുണ്ട്. അനീഷ് നേരിട്ട പല കാര്യങ്ങളും പുറത്തു വന്നിട്ടില്ല. അതാണ് നിങ്ങൾ ആലോചിക്കേണ്ടത്. അതായത് നിങ്ങൾക്കറിയാലോ, ഞാൻ ഇപ്പോഴും പറയുന്നു, എല്ലാ പ്രാവശ്യവും പറയുന്നുണ്ട്, അടി കിട്ടിയിട്ടുണ്ട് അനീഷ് അതിൻ്റെ ഉള്ളിൽ, പക്ഷെ അത് പുറത്തു വിട്ടിട്ടില്ല. ഈ ഷാനവാസ് എന്ന് പറയുന്ന ഈ നൻപൻ എന്ന് നടിക്കുന്ന ഒരുത്തനുണ്ട്. അവൻ നടിപ്പ് മാത്രമേ ഉള്ളൂ. അവൻ ഒരിക്കലും എന്ന് പറഞ്ഞാൽ അവനെ കൂട്ടത്ത് കൂട്ടാൻ കൊള്ളാ കൊള്ളാത്തവനാണ്. അവനിപ്പോഴും കപ്പടിക്കും ഇതടിക്കും എന്നൊക്കെ കുറെ ആൾക്കാർ ബീമ്പു അറിയുന്നുണ്ട്. അവൻ എന്ത് യോഗ്യതയാണ് അതിൻ്റെ അകത്തുള്ളത്? ഈ ഷാനവാസ് എന്ന് പറയുന്നവന്റെ യോഗ്യതയൊന്ന് പറഞ്ഞു തന്നു കഴിഞ്ഞാൽ, അതായത് അവൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കരമായി ശബ്ദമുയർത്തുക, അല്ലെങ്കിൽ എന്താ പറയേണ്ടത് എല്ലാവരെയും തെറി പറയുക, വീട്ടുകാരെ പറയുക. വീട്ടുകാരെ പറഞ്ഞിട്ട് വരെ അയാൾക്ക് എത്ര വാണിംഗ് കിട്ടിയിട്ടുണ്ട്. അയാളെ അല്ലേ ഏറ്റവും കൂടുതൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൺഫെഷൻ റൂമിലേക്ക് വിളിപ്പിച്ചത്. അയാൾക്ക് എത്രമാത്രം വാണിംഗ് കിട്ടിയിട്ടുണ്ട് നിങ്ങൾക്കറിയാലോ. എന്ത് യോഗ്യതയുടെ അടിസ്ഥാനത്തിൽ, അതായത് യാതൊരുവിധ ക്വാളിറ്റിയും ഇല്ലാത്ത, യാതൊരുവിധ ഇതുമില്ലാത്ത ഒരു അഹങ്കാരിയായ ഒരുത്തൻ, അതായത് പുറത്തും രുദ്രൻ അകത്തും രുദ്രൻ എന്ന് പറഞ്ഞിട്ട് ഒരു കഥാപാത്രം പിടിച്ച് നടക്കുന്ന ഒരുത്തനായിട്ട് മാത്രമേ ഷാനവാസിനെ നമുക്ക് കരുതാൻ കഴിയുള്ളൂ. അല്ലാതെ എന്ന് പറഞ്ഞാൽ ഒരു കാരണവശാലും ഈ ഷാനവാസ് ഭയങ്കര ഗെയിമറാണ് അല്ലെങ്കിൽ ബിഗ് ബോസ് മെറ്റീരിയൽ ഒരിക്കലുമല്ല. അയാൾ എന്ന് പറയുന്ന കാണിക്കുന്നത് എന്താ വെച്ചാൽ തനി പോക്കൃത്തര സ്വഭാവം തന്നെയാണ് അയാൾ കാണിക്കുന്നത്. അയാളെ പിന്നെ അയാളോട് ശരിക്കും പറഞ്ഞാൽ നല്ല രീതിയിൽ പറഞ്ഞു തന്നത് എൻ്റെ അഭിപ്രായത്തിന് ഈ പിന്നെ എന്താ പറയുക ഇവൻ മാത്രമേ ഉള്ളൂ, അക്ബർ മാത്രമേ ഉള്ളൂ. എന്താ വെച്ചാൽ രണ്ടാളും ഒരുപോലെ ആയതുകൊണ്ട് കുഴപ്പമില്ല. നേരെ മറിച്ച് അനീഷിനൊന്നും അയാളോട് പറഞ്ഞു നിൽക്കാൻ പറ്റൂല. കാരണം വെച്ചാൽ അനീഷിന്റെ റൂട്ട് വേറെയാണ്, ഇയാളുടെ റൂട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഷൗട്ട് ചെയ്യലും തെറിപറയലും മാത്രമാണ്. അനീഷിന് ഒരിക്കലും അത് ചെയ്യാൻ കഴിയില്ല. അതുകൊണ്ട് അനീഷിന്റെ റൂട്ട് വേറെയാണ്. അപ്പൊ അനീഷ് അങ്ങനെ എത്തുന്നില്ല എന്നൊന്നും ആരും പറയണ്ട. അനീഷ് ആ ഏരിയ പിടിക്കുന്നില്ല. അതായത് വീട്ടുകാരെ പറയലോ അല്ലെങ്കിൽ സ്ത്രീകളെ ആക്ഷേപിക്കലോ അല്ലെങ്കിൽ മറ്റുള്ളവരെ ആക്ഷേപിക്കലോ പരിപാടിക്കൊന്നും അനീഷ് നിൽക്കത്തില്ല. ഇന്നലെ ഇപ്പൊ നിങ്ങൾ കണ്ടോന്നറിയില്ല, ഇന്നലെ നെവിന്റെ ആ ഒരു സീന് വന്നപ്പോഴേ അവിടെ അനീഷിന് വേണമെങ്കിൽ അനുമോളുടെ ഭാഗത്ത് കൂടാതിരിക്കാം. പക്ഷെ അനീഷ് എന്താ അവിടെ പറഞ്ഞത്? അതായത് നെവിനെ നീ ചെയ്യുന്ന തെറ്റാണ്. കാരണം എന്താ, നമുക്ക് എല്ലാവർക്കും അറിയാം അനീഷിനെയും അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സാബു മേനെയും ക്യാപ്റ്റനാക്കാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് നെവിൻ അവിടെ ചെയ്യുന്നതെന്ന്. പക്ഷെ അപ്പോഴൊന്നും പറഞ്ഞാൽ അനീഷ് അവിടെ ഇടപെട്ടു. അതാണ് അവിടെയുള്ള ഒരാൾ പോലും ഇടപെട്ടിട്ടില്ല. എല്ലാവർക്കും അറിയാം, എല്ലാവരുടെയും മനസ്സിലെന്താ, ആ ഇവിടെ എന്തെങ്കിലും ആകുന്നുണ്ടെങ്കിൽ ആവട്ടെ എന്നുള്ള ഇത് മാത്രമാണ്. അതുപോലെ തന്നെ ഈ ഷാനവാസ് ഇന്ന് ആ മത്സരത്തിലുണ്ടെങ്കിൽ അത് അനീഷിന്റെ കാരുണ്യമാണെന്നേ ഞാൻ പറയുള്ളൂ. എന്താ വെച്ചാൽ അനീഷിന്റെ കാല് കഴുകിയ വെള്ളവും കുടിക്കണം. അതായത് അനീഷിന്റെ കാല് പിടിച്ചപ്പോൾ മാപ്പ് പറയാൻ വരെ ബാധ്യസ്ഥനാകണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. അതായത് ആര്യനെ തല്ലിയിട്ട് അന്ന് പുറത്തു പോകേണ്ട ഒരുത്തനായിരുന്നു. പക്ഷെ അനീഷ് എന്ന് പറയുന്നയാൾ നടുക്ക് കയറി നിന്നുകൊണ്ട് മാത്രം ആ തല്ലി അനീഷിന് കിട്ടി എന്നുള്ളതാണ്. ഏതായാലും അതിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അനീഷ് പിടിച്ചു മാറ്റാൻ പോയതുകൊണ്ട് പിന്നെ അത് ആരും അത്ര കാര്യമാക്കിയില്ല. മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ അന്ന് പോകേണ്ട ഒരു മനുഷ്യനാണേ. അപ്പൊ ഈ ഷാനവാസ് എന്ന് പറയുന്നവന് ഒരു ക്വാളിറ്റി ഇല്ലാത്തൊരു മനുഷ്യൻ. അയാൾ ഈ ആഴ്ച പുറത്തു പോകണം എന്നാണ് ഞാൻ പറയുന്നത്. അല്ല, അയാൾ ഒരിക്കലും അവിടെ നിൽക്കാൻ യോഗ്യന് യോഗ്യതയുള്ളവനല്ല. കാരണം എന്ന് വെച്ചാൽ അയാൾക്ക് എന്ന് പറയുന്ന ആകാന്ന് പറയുന്ന ഈ പാസങ്ങൾ മാത്രമേ പറ്റുള്ളൂ. അതായത് പെങ്ങൽ പാസം, എന്നിട്ട് മുന്നിൽ പച്ച നുണ പറഞ്ഞു കൊടുക്കുക, പച്ചയായിട്ട് അഭിനയിക്കുക. എന്തൊക്കെയാ അയാൾ രാത്രി കാട്ടിക്കൂട്ടുന്നത്, എന്തൊക്കെയാ കാര്യങ്ങളാ പറയുന്നത്. അയാളുടെ വീട്ടുകാർക്ക് പോലും ഇഷ്ടമില്ലാത്ത കാര്യങ്ങളാണ് അയാൾ രാത്രി പറയുന്നത്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം. അങ്ങനെയുള്ള ഒരു മനുഷ്യനാണോ ഇവിടെ വിജയിയാകണ്ടേ? ഞാൻ അതുകൊണ്ടാ പറയുന്നത്, അയാൾ എം ആണ്, എം ശിരോമണിയാണ് അയാൾ. അയാൾ ഒരിക്കലും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു നല്ല മത്സരാർത്ഥിയല്ല. അയാൾ വെറും ഫെയിലാണ്, വെറും തോൽവിയായ ഒരു മനുഷ്യനാണ്. അയാൾക്ക് ആകെ എന്ന് പറഞ്ഞാൽ അനീഷിന്റെ പേരടി കയറാൻ അല്ലാതെ വേറെ എന്തിനാ കൊള്ളുക? അനീഷ് എന്ന് നല്ല രീതിയിൽ കൊടുത്തപ്പോഴേ പത്തിയ മടക്കി പോയില്ലേ? ഇനി അവന്റെ കളിയൊന്നും അനീഷിന്റെ അടുക്കാൻ നടക്കത്തില്ല. മനസ്സിലാക്കി നിങ്ങളായിരുന്നു. അപ്പോ ഇവന്റെ വിചാരം എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്തോ അനീഷിന്റെ കോമ്പോ പിടിക്കാം, ഇല്ല മറ്റവരെ കോമ്പോ പിടിക്കാം. ഇവൻ എന്തൊരു മനുഷ്യനാണോ? ഇവൻ ഇവന്റെ ഫാമിലി വന്നിട്ട് വരെ മനസ്സിലായില്ലേ? അതായത് അവിടെയുള്ള ഫാമിലികൾ വന്ന് എല്ലാ ഫാമിലികൾക്കും ഒരു ദുരന്തം സംഭവിച്ചിട്ടുണ്ട്. എന്താണെന്ന് വെച്ചാൽ എല്ലാവരും എന്ന് വെച്ചാൽ ഒറ്റയ്ക്ക് കളിക്കണേ ഒറ്റയ്ക്ക് കളിക്കണേ എന്ന് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. ഇപ്പൊ ഞാൻ പറഞ്ഞില്ല അനുമോളോട്, ഇതാ ഇവരെ ഒഴിവാക്കി കളിക്കണേ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വേറെ തലത്തിൽ പോയേനെ.
അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പിന്നെ അനീഷിനോട്, അല്ല അനീഷ് മറ്റേ ഷാനവാസിനോട് അതിനൊക്കെ പറഞ്ഞിട്ട് മനസ്സിലാകുന്നില്ല. അപ്പൊ ഇത് ഇപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കോമ്പോ പിടിച്ചിട്ടും അതുപോലെ തന്നെ ഇത് മാത്രമാണ് അവന്റെയൊക്കെ ഗതി എന്ന് പറഞ്ഞാൽ. നിങ്ങൾ ആദ്യം അനീഷിനെ നോക്കേ, അയാളാന്ന് ശരിക്കും ഒറ്റ കൊമ്പൻ. അപ്പൊ ഇവൻ ഒറ്റ തുമ്പിയാന്നേ ഞാൻ പറയുള്ളൂ. ഇവനൊന്നും പറ്റൂല. ഇവന് കുറെ കൂട്ടമായിട്ട് കുറെ ആൾക്കാർ വേണം. കുറെ ആൾക്കാരുണ്ടെങ്കിൽ ഇവൻ പലതും ചെയ്യുമെന്ന് പറയും. ആൾക്കാരില്ലെങ്കിൽ ഇവനിങ്ങനെ പത്തിയം മടക്കി പോകും. പക്ഷേ അവിടെ നേർക്ക് നേരെ പൊരുതുന്ന ഒരേ ഒരാളെന്ന് പറഞ്ഞാൽ ഒറ്റ കൊമ്പെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അനീഷ് തന്നെയാണ്. അനീഷിന് അവിടെ ഗ്രൂപ്പില്ല, ഒരു തേങ്ങാക്കൊലിയില്ല, ഒരു ഒലക്കിയില്ല, ഒരു മണ്ണാങ്കട്ടിയില്ല. പക്ഷെ അവിടെയുള്ള എല്ലാവർക്കും ഗ്രൂപ്പും കാര്യങ്ങളും അവരുടേതായ ഫെയറും എല്ലാം ഉണ്ട്. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. അനീഷിനെ അഭിനന്ദിക്കാൻ ഒരുത്തനില്ല, ഒന്നിനും ഒരുത്തനില്ല, ഒന്നിനുമില്ല. അല്ലെ സാബുമേന്റെ കൈവരെ തടയി കൊടുക്കുന്നുണ്ടു ആൾക്കാർ പോയിട്ട്. അതാണ് പറയുന്നത്. അവിടെയാണ് സ്നേഹം എന്ന് പറയുന്നത്, സ്നേഹ ഗ്രൂപ്പുകൾ എന്ന് പറയുന്നത്. ഇവറ്റകളൊന്നും ഈ ബിഗ് ബോസിൽ മത്സരിക്കാൻ വേണ്ടി വന്നതല്ല, ഇവരൊക്കെ സ്നേഹം ഉണ്ടാക്കാൻ വേണ്ടി വന്നതാണ്. എന്റെ അഭിപ്രായത്തിന് ഈ ബിഗ് ബോസ് എന്ന് പറയുന്ന ഷോ അത് കൃത്യമായിട്ട് നിരീക്ഷിച്ച് അത് കളിക്കുന്നതെന്ന് പറഞ്ഞാൽ അനീഷ് മാത്രമേ ഉള്ളൂ. ബാക്കി എല്ലാവരും എന്ന് പറഞ്ഞാൽ പച്ച തോൽവിയാന്നേ ഞാൻ പറയുള്ളൂ. ലാലേട്ടൻ തന്നെ ശരിക്കും പറഞ്ഞ് ചില സമയത്തൊക്കെ മനസ്സിൽ ചിരിക്കുന്നുണ്ടാകും. എന്താണെന്ന് വെച്ചാൽ എത്ര പറഞ്ഞിട്ടും ഇവറ്റകൾക്ക് മനസ്സിലാകുന്നില്ലല്ലോ ഭഗവാനെ എന്ന് പറഞ്ഞിട്ട്. അങ്ങനെയാണ് ഈ ഷാനവാസൊക്കെ കളിച്ചുകൊണ്ടിരിക്കുന്നത്. ഏതായാലും ഷാനവാസിന് ഇന്ന് നല്ല രീതിയിൽ കിട്ടിയിട്ടുണ്ട്. ഇനിയും അങ്ങോട്ട് അടുക്കാതിരിക്കുന്നവന് നല്ലത്. കാരണം എന്താ വെച്ചാൽ ഇവൻ പോയി ചാരി നിന്നത് തീയിലാണ്. അത് ആദില നൂറമാരെടുക്ക പറയുന്നത് പോലെ പറയാ എന്നാണ് ഈ പഹയം വിചാരിച്ചത്. അനീഷിന്റെ അടുത്ത് എന്ത് പറഞ്ഞു കഴിഞ്ഞാലും അയാൾ പുച്ഛമടക്കി കാത്തിരിക്കും എന്നാണ് ഇവൻ വിചാരിച്ചത്. ഏതായാലും ഇവന്റെ ഇവന്റെ അണ്ണാക്കിലിട്ട് തന്നെ കൊട്ടിയിട്ടുണ്ട്. അതിന് പകരം ചോദിക്കുന്ന ഇവൻ വേറെ തരത്തിലാണ്. അതാ ഏറ്റവും വലിയ രസമായിരുന്നു. ഇവ പകരം ചോദിക്കുന്നതെന്ന് പറഞ്ഞാൽ അനീഷെ തള്ളിയിട്ട് കൊണ്ടാണ്. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. അപ്പോ അങ്ങനെ ഇനിയിപ്പോഴെന്ന് പറഞ്ഞാൽ ചതിയിലൂടെ അനീഷിനെ പുറത്താക്കാൻ, അനീഷിനെ പരിക്ക് പറ്റിച്ച് പുറത്താക്കാൻ വേണ്ടിയിട്ട് അവിടെയുള്ള പലരും ശ്രമിക്കുന്നുണ്ട് എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. ഒരു പക്ഷേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്നത്തെ ഇന്നലത്തെ പ്രമോ വന്നിട്ടുണ്ട്. ആ പ്രമോയിൽ നമ്മൾ കാണുന്ന കാര്യങ്ങൾ വ്യത്യസ്തമല്ല. അതിൻ്റെ അകത്ത് ഷാനവാസും അതുപോലെ തന്നെ അനീഷും തന്നെയാണ്. ഷാനവാസ് ഈ ഒരു പക വെച്ചുകൊണ്ടാണ് അനീഷിനെ ആക്രമിച്ചത് എന്നാണ് എനിക്ക് തോന്നുന്നത്. ഏതായാലും നമുക്ക് ആ ഒരു ഇതുവരെ കാത്തിരിക്കാം. ഇത് തുടങ്ങട്ടെ. നന്ദി, നമസ്കാരം.